ഗൈസ്, davinci Resolve എങ്ങനെ ink splatter reveal effect create ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോകളിലോ സിനിമകളിലൊക്കെ ഈ ഒരു എഫക്റ്റ് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് ഒരു ഇങ്ക് ഡ്രോപ്പിൻ്റെയോ അല്ലെങ്കിൽ സ്പ്ലാറ്ററിൻ്റെ ഒക്കെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീഡിയോ ആണ്. യൂട്യൂബിലോ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന വീഡിയോയുടെ ഡൗൺലോഡ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൂടുതലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് davinci Resolve വരാം. അപ്പോൾ ഞാൻ എഡിറ്റ് പേജിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് മീഡിയ പൂളി വരാം. റൈറ്റ് ക്ലിക്ക് കൊടുത്ത് രണ്ട് വീഡിയോ ഇമ്പോർട്ട് ചെയ്യാം. ഇമ്പോർട്ട് മീഡിയ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു ഇങ്ക് ഡ്രോപ്പിൻ്റെ വീഡിയോ സെലക്ട് ചെയ്യാം, മറ്റൊരു വീഡിയോ സെലക്ട് ചെയ്യാം, ഓപ്പൺ കൊടുക്കാം. ഓക്കെ, ശേഷം ഈ ക്ലിപ്പ് ക്ലിക്ക് ചെയ്തുകൊണ്ടൊന്ന് ടൈം ലൈനകത്ത് ഇടാം. ഓക്കെ, എന്നിട്ട് വീഡിയോ സെലക്ട് ചെയ്യാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഓപ്പൺ ഇൻ ഫ്യൂഷൻ പേജ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്യൂഷൻ പേജ് വന്നിരിക്കുകയാണ്. ശേഷം ഒന്നുകൂടി നമുക്ക് മീഡിയ പൂളിനകത്ത് വരാം. എന്നിട്ട് നമ്മുടെ ഇങ്ക് ഡ്രോപ്പ് എഫക്റ്റിൻ്റെ ഈ വീഡിയോയും കൂടി കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഇടാം. ഓക്കെ, എന്നിട്ട് മീഡിയ പൂൾ ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലിപ്പ്, ഈ ഇങ്ക് ഡ്രോപ്പിൻ്റെ എഫക്റ്റ്, ഇത് മാസ്കായിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇത്രേ ഉള്ളൂ. ഷിഫ്റ്റ് സ്പേസ് ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് ബിറ്റ് മാപ്പ് എന്ന് സെർച്ച് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ സെർച്ച് ചെയ്തേക്കാണ്. ഇതാണ് ബിറ്റ് മാപ്പ്. ഓക്കെ, അത് എന്നിട്ട് ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഇങ്ക് ഡ്രോപ്പ് വീഡിയോയുടെ ഔട്ട് കൊണ്ടുവന്നിട്ട് ഈ ബിറ്റ് മാപ്പിൻ്റെ ഇമേജ് ഇൻപുട്ടിനകത്തോട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ മീഡിയ ഇൻപുട്ട് എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ക്ലിപ്പിൻ്റെ ഇൻപുട്ട്, അതായത് സോറി മാസ്ക് ഇൻപുട്ടിനകത്തോട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ലല്ലേ. ഇപ്പം എന്ത് ചെയ്യണം? ഇത്രയുള്ള കാര്യം, ഈ ബിറ്റ് മാപ്പ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇൻസ്പെക്ടർ പാനലിനകത്ത് വരിക. ഇവിടെ ചാനൽ ആൽഫ എന്ന് മാറ്റിയിട്ട് റെഡ് ആക്കുക. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ എഫക്റ്റ് കാണാനുണ്ട്, പക്ഷേ തല തിരിഞ്ഞ് പോയിട്ടുണ്ടല്ലേ. ഇങ്ങനെയല്ല നമുക്ക് വേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഇൻവേർട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്കിപ്പം നമ്മൾ ഉദ്ദേശിച്ച കാര്യം വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ നമ്മൾ എഡ്ജിലൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാം ചെറിയ ചെറിയ ബ്ലാക്ക് ഡോട്ട്സ് കാണുന്നുണ്ടല്ലേ. അത് കുറയ്ക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ബിറ്റ് മാപ്പിൻ്റെ സെറ്റിങ്സിനകത്ത് വരിക. ഇവിടെ ഹൈ എന്ന് പറയുന്നതിൻ്റെ വാല്യൂ കുറച്ച് കുറയ്ക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ബിറ്റ് മാപ്പിൻ്റെ താഴത്തെ പോയിൻറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് അവിടെ നടക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ എന്നിട്ട് ഹൈ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒത്തിരി കളയണ്ട. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഇത്രയും ഇങ്ങനെ ഒരു ചെക്കർ ബോർഡ് കിടക്കുന്നതുകൊണ്ട് നമുക്കത് പ്രത്യേകിച്ച് കാണാൻ പറ്റത്തില്ലല്ലേ. പക്ഷേ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുമ്പോഴായിരിക്കും നമുക്കത് ശരിക്കും കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കാണാൻ പറ്റും അത്യാവശ്യം ആ ഒരു ബ്ലാക്ക് ഡോട്ട്സ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫിറ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ink drop effect create ആക്കിയിരിക്കുകയാണ്. ഓക്കെ, ഇനി വേറൊരു കാര്യമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഈ ക്ലിപ്പ് തീരുകയാണ് ചെയ്യുന്നത്, കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ ബാക്കി ഭാഗത്ത് ഇതാ ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? മീഡിയ ഇൻപുട്ട്, അതായത് ഇങ്ക് ഡ്രോപ്പ് എഫക്റ്റിൻ്റെ വീഡിയോ സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെറ്റിങ്സ് വന്നിട്ട് ഗ്ലോബൽ ഇൻ ഔട്ടിൻ്റെ ഔട്ട് മാറ്റി അങ്ങോട്ട് കുറച്ച് കൂട്ടി വെക്കുക. അപ്പോൾ നമുക്കത് വീഡിയോ ഉടനീളം അത് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നതായിരിക്കും, കണ്ടില്ലേ? അപ്പോൾ അത് തീരുന്നുണ്ടെങ്കിൽ ബാക്കി ഫ്രെയിം ഫ്രീസായി ഇങ്ങനെ ഇരിക്കുമായിരിക്കും, കണ്ടില്ലേ? ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ക്രിയേറ്റീവ് ആവുന്നതാണ്. കുറച്ചുകൂടി ഈ ഇങ്ക് ഡ്രോപ്പ് തന്നെ എഫക്റ്റ് തന്നെ ട്രാൻസ്ഫോം ചെയ്ത് നമുക്ക് കുറച്ച് മിക്സൊക്കെ നടത്തി നമുക്കൊരു കുറച്ചുകൂടി എഫക്റ്റിനകത്ത് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പം ആദ്യം ചെയ്യേണ്ടത് ഒരു ട്രാൻസ്ഫോം നോഡ് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇടുക. എന്നിട്ട് ഈ മീഡിയ, അതായത് ഈ ഇങ്ക് ഡ്രോപ്പിൻ്റെ വീഡിയോയുടെ ഔട്ട് ഈ ട്രാൻസ്ഫോമിൻ്റെ ഇൻപുട്ടിനകത്തോട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഒരു പോയിൻറ്റ് ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ അതാ കാണാമല്ലോ. എന്നിട്ട് ഈ ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക, ഇൻസ്പെക്ടർ പാനലിനകത്ത് വരിക. നമുക്ക് സൈസ് വേണമെങ്കിൽ കുറച്ച് കൂട്ടാം. എന്നിട്ട് ആംഗിൾ കുറച്ച് റൊട്ടേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയൊരു പ്രശ്നം വരുന്നത്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ചെക്കർ ബോർഡ് ഭാഗം കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് വലിയൊരു തലവേദനയായിരിക്കും. അപ്പോൾ ഈ തലവേദന ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ വൈറ്റ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു തലവേദന വരും, അത് നമുക്ക് എങ്ങനെ ഫിക്സ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഓക്കെ, അതായത് നമുക്ക് ഇവിടെ എല്ലാം വൈറ്റ് വെച്ച് ഫില്ല് ചെയ്യണം. അപ്പോൾ അതെന്ത് ചെയ്യാൻ പറ്റും? ഇത്രയേ ഉള്ളൂ. ഇവിടെ മെർജ് നോഡുണ്ട്, അത് ക്ലിക്ക് ചെയ്തുകൊണ്ടൊന്ന് ഇങ്ങോട്ട് ഇടാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി ക്ലിക്ക് ചെയ്തുകൊണ്ടൊന്ന് ഇങ്ങോട്ട് ഇടുക. അപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് നോഡെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതും ക്ലിക്ക് ചെയ്തുകൊണ്ടൊന്ന് ഇടുക. എന്നിട്ട് മെർജിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് ഇൻപുട്ട് ഉണ്ടല്ലോ, അത് കൊണ്ടൊന്ന് ഈ ബാക്ക്ഗ്രൗണ്ടിനകത്തോട്ട് കണക്ട് ചെയ്യാം. എന്നിട്ട് ട്രാൻസ്ഫോമിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് മെർജിൻ്റെ ഫോർഗ്രൗണ്ട് ഇൻപുട്ടിനകത്തോട്ട് ഇടുക. ഓക്കെ, പ്രത്യേകിച്ചൊന്നും കാണാനില്ല അല്ലേ? അത് നമുക്ക് ഇത്രയേ ഉള്ളൂ. ഈ മെർജിൻ്റെ ഈ ഒരു പോയിൻറ്റ് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ വ്യൂവറിനകത്ത് വരുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് ഈ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ കളറ് വൈറ്റ് ആക്കാം. ഓക്കെ, അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കാര്യം, വൈറ്റ് ആക്കി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ മാസ്ക്, അതായത് ഈ മാസ്കും ഈ മാസ്കും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? ഇത്രയുള്ളൂ കാര്യം. ഈ ബിറ്റ് മാപ്പ് സെലക്ട് ചെയ്യുക, കൺട്രോൾ C press ചെയ്യുക, എന്നിട്ട് കൺട്രോൾ V press ചെയ്യുക. അപ്പോൾ അത് കോപ്പി ചെയ്ത് വരുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ? എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഇമേജ് ഇൻപുട്ട് ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ട് ഈ മെർജിനകത്തോട്ട് ഇടുക. ഓക്കെ, അത്രേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒന്ന് നോക്കാം എന്താണെന്നുള്ളത്. കണ്ടില്ലേ, ഇപ്പോൾ രണ്ടും കൂടി മെർജ് ആയിക്കാണ്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ആ ഒറിജിനൽ ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഈ ഒരു ബിറ്റ് മാപ്പിലൂടെ വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതുകൂടി ചേർത്തുള്ള മെർജ് ചെയ്തതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഔട്ട് എടുക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്, കണ്ടില്ലേ, ആ ഒരു ink drop എഫക്റ്റിനകത്ത്. ഇനി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ കൊടുക്കാൻ പറ്റും? ഒരു ബാക്ക്ഗ്രൗണ്ട്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട്. ഒന്നേ നമുക്ക് ക്ലിപ്പിനകത്ത്, അതായത് സോറി, എഡിറ്റ് പേജ് വന്നിട്ട് നമുക്ക് ക്ലിപ്പ് എടുത്തിട്ട് മുകളിലെ ട്രാക്ക് ഇട്ട് വേണമെങ്കിൽ ഒരു സോളിഡ് കളർ കൊടുക്കാവുന്നതാണ്. എഫക്ട്സിനകത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ സോളിഡ് കളർന്ന് സെർച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം, സോളിഡ് കളർ ക്ലിക്ക് ചെയ്തുകൊണ്ട് വന്നാൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എന്നിട്ട് അത് വേണമെങ്കിൽ വൈറ്റ് ആക്കാം. എന്നിട്ട് ഓക്കെ കൊടുക്കാം, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതങ്ങനെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതല്ലാതെ തന്നെ നമുക്കത് റിമൂവ് ചെയ്യാം. ഫ്യൂഷൻ പേജിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാവുന്നതാണ്. അതെങ്ങനെ ചെയ്യാൻ പറ്റും? മെർജ് നോഡ് കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്തത് ഇങ്ങോട്ട് ഇടാം. ഓക്കെ, എന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് മാറ്റി നമുക്ക് ഈ ഫോർഗ്രൗണ്ടിലോട്ട് ഇടാം. ഓക്കെ, എന്നിട്ട് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജും കൂടെ കൊണ്ടുവരാം. ഓക്കെ, എന്നിട്ട് ഇത് നമുക്ക് കളറ് വൈറ്റ് ചൂസ് ചെയ്യാം. ഓക്കെ കൊടുക്കാം. എന്നിട്ട് ഈ മെർജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇൻപുട്ട് ഉണ്ടല്ലോ, അത് കൊണ്ടുവന്ന് ബാക്ക്ഗ്രൗണ്ടിലോട്ട് ഇടാം. ഓക്കെ, അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് പറ്റുന്നതെന്നുള്ളത്. ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇതാ നമ്മൾ ഉദ്ദേശിച്ച ഒരു എഫക്റ്റ് വന്നിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.